തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ വലിയ ഭീതി പരത്തുന്ന പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചാരണങ്ങളെ വിശ്വസിക്കാൻ പാകപ്പെട്ട രീതിയിലുള്ള ഒരു അനുഭവമാണ് SIR നടപ്പിലാക്കിയ സംസ്ഥാനത്ത് നമുക്ക് കിട്ടുന്നത്. ബീഹാറിലാണ് SIR നടപ്പിലാക്കിയത്. ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ SIR നടപ്പിലാക്കിയത് സംബന്ധിച്ച് ഉള്ള ഒരു ആമുഖത്തോടെയാണ് കേരളത്തിലെ SIR നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും അത് സംബന്ധിച്ച് വിശദീകരിക്കുന്നതും. അതില് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നൊരു വാചകമുണ്ട്, പരാതികളില്ലാതെ SIR Bihar നടപ്പിലാക്കിയത്. വളരെ തെറ്റായ ഒരു പ്രചാരണം തന്നെയാണ് തുടങ്ങുന്നത് തന്നെ. സുപ്രീം കോടതി കേസ് നിലനിൽക്കുകയാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 13 കോടിയിലധികം ജനസംഖ്യയുണ്ട് എന്നാണ് ജാതി സെൻസസ് നടത്തിയ കണക്കെടുപ്പിലൂടെ മനസ്സിലായത്. ബീഹാറിലെ 69 ലക്ഷം ആളുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റപ്പെട്ടത്. മൊത്തം ബീഹാർ ജനസംഖ്യയുടെ 8.24% ബീഹാറിൽ വോട്ടവകാശമില്ലാതെ മാറ്റപ്പെട്ടത്. ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ആ ബീഹാറിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ധാക്ക മണ്ഡലത്തിൽ 78,354 പേർക്ക് പൗരത്വമില്ലാത്ത കാരണം കൊണ്ട് വോട്ടവകാശം ഇല്ലാതൊക്കെയാണ്. അപ്പോ പൗരത്വവും ഈ SIR തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് അപകടകരമായ ഒരു കാര്യം. വോട്ടർ പരിഷ്കരണം നല്ലതാണ്, അത് സംശുദ്ധമാക്കണം, അതൊക്കെ ശരിയാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില പ്രൊഫൈലുകൾ, പ്രത്യേകിച്ചും RSS പ്രൊഫൈലുകളിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തില് 50 ലക്ഷത്തോളം വരുന്ന തീവ്രവാദികൾ വോട്ടവകാശമില്ലാത്തവരായി മാറുകയും അതുവഴി കേരളം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്നാണ്. നമുക്കറിയാം നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഇപ്പൊ ഇതില് ആശങ്കയുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട അത് ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, 987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവര് അവർക്ക് ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കാൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. പക്ഷേ 987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർക്ക് അവരുടെ ജനനസ്ഥലവും അവരുടെ ജനനത്തീയതിയും തെളിയിച്ചാൽ മാത്രം പോരാ, അച്ഛന്റെയോ അമ്മയുടെയോ ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കണം.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.